എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, നല്ല പഞ്ച് പീസുമുണ്ട്. പേരൻ സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപയാണ്. 26,000 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു മുട്ടൻ കുട്ടികളും ആടും. ആട് കടിഞ്ഞ് പ്രസവമാണ്. ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാടും അതിൻ്റെ ഏകദേശം ഒരു 1.5 മാസം 2 മാസത്തിനടുത്തൊക്കെ പ്രായമുള്ള നല്ലൊരു മുട്ടൻകുട്ടി. ഇത് രണ്ടെണ്ണത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 9,750 9,750 രൂപ. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്തുകാർക്കൊക്കെ പറ്റിയ ചെറിയ ബഡ്ജറ്റിൽ നല്ല അടിപൊളി നല്ല കളറുള്ള കാണാൻ ഭംഗിയുള്ള കുട്ടികളും ആടും. 9.75. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ നല്ലൊരാടും അതിൻ്റെ നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി. കുട്ടിക്ക് 2 മാസം പ്രായമുണ്ട്. പിന്നെ ആടിൻ്റെ ആദ്യ പ്രസവമാണെന്നാണ് പറഞ്ഞത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ല ഉഷാറുള്ള ആടും കുട്ടിയാണ്. നല്ല കാണാനൊക്കെ വൃത്തിയുള്ള ആടും കുട്ടി. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇത് രണ്ടെണ്ണത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് വെറും 10,500 10,500. നല്ലൊരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടി. വളർത്തവർക്ക് പറ്റിയതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ചെറിയ വിലക്ക് നല്ലൊരാടും അതിൻ്റെ ഒരു അടിപൊളി മുട്ടൻകുട്ടി. മുട്ടൻകുട്ടി അത്യാവശ്യം വളർച്ച എത്തിക്കണു. കുട്ടിക്ക് കുടിക്കാനുള്ള പാലൊക്കെ നല്ല രീതിക്കുണ്ട് ആടിന്.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇവർ വിൽപ്പനക്കായി പുറത്തു നിന്നും വാങ്ങിച്ച ആടാണ്. ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. പഞ്ചാബി ബീറ്റൽ ക്രോസാണ്. നല്ല പഞ്ച് ബേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഉപയോഗിക്കാനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശം വില വെറും 7,000 രൂപയാണ്. 7,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല വലുപ്പമുള്ള നല്ല വെയിറ്റൊക്കെയുള്ള ഒരു പോത്താണ്. ഏകദേശം 320 കിലോൻ്റെ മുകളിൽ ഇറച്ചി തൂക്കം പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,20,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തലക്കടത്തൂർ. നല്ല ഇനം ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ രണ്ട് നേരം കൂടി ദിവസവും 8 ലിറ്റർ പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ജേഴ്സി പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 46,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 67,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ആദവനാടിനടുത്ത് മണ്ണേക്കര.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല രണ്ട് മലബാറി മുട്ടൻ കുട്ടികൾ, നല്ല മേനിയുള്ള കുട്ടികളാണ്. നല്ല പാല് കൂടി കിട്ടിയ നല്ല വളർച്ചയുള്ള കുട്ടികൾ, ഒരു ഏകദേശം ഒരു 6 മാസമൊക്കെ പ്രായമുള്ള കുട്ടികൾ. ഈ രണ്ടെണ്ണത്തിനും കൂടി വില ഉദ്ദേശിക്കുന്നത് വെറും 13,750 ആണ്. 13,750 രൂപ. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്താൻ താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. രണ്ട് അടിപൊളി മുട്ടൻ കുട്ടികൾ, ക്രോസിങ്ങിനൊക്കെ നടത്താം, അതുപോലെ ഇറച്ചി ആവശ്യത്തിനും നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ല ഉഷാറുള്ള കുട്ടികൾ. 13,750. സ്ഥലം മണ്ണാർക്കാട്. നല്ല വളർച്ചയുള്ള കുട്ടികൾ. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി രണ്ട് അല്ല മൂന്ന് പെൺകുട്ടികൾ, നല്ല കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള കുട്ടികൾ. വളർത്താറുണ്ടെങ്കിൽ വിളിക്കുക. ചെറിയ ബഡ്ജറ്റിൽ ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ്. ഡെലിവറി സൗകര്യം കണ്ട് ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. നല്ല വളർത്താൻ പറ്റിയ നല്ല അടിപൊളി നല്ല വൃത്തിയുള്ള കുട്ടികൾ. മൂന്നെണ്ണത്തിന് വില ഉദ്ദേശിക്കുന്നത് വെറും 11,750, 11,750 വില. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ രണ്ട് കുട്ടികൾ ഒരാടിൻ്റെ കുട്ടിയാണ്. ആ കറുത്ത കുട്ടി വേറെ ആടിൻ്റെ കുട്ടിയാണ്. മൂന്നെണ്ണത്തിന് ഒരുമിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 11.75 മാത്രം.
നെക്കടനക്ക് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 17 എണ്ണം വിൽപ്പനക്കുണ്ട്. 23 ദിവസം പ്രായം. സൂപ്പർ കുട്ടികളാണ്. ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 135 രൂപയാണ്. ഒരെണ്ണം 135 രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നാടൻ താറാവും കുഞ്ഞുങ്ങളെ വിൽപ്പനക്ക്. മൊത്തം 1000-ത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. 2 മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരെണ്ണത്തിന് 250 രൂപയാണ്. ചില്ലറായിട്ട് വാങ്ങിക്കുമ്പോൾ ഒരെണ്ണത്തിന് 250 രൂപയാണ്. 10 എണ്ണമോ അതിൽ കൂടുതലോ വാങ്ങിക്കുമ്പോൾ 230 രൂപ. 50 എണ്ണമോ അതിൽ കൂടുതൽ വാങ്ങിക്കുമ്പോൾ 210 രൂപയുമാണ് വില വരുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഇത് സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ താറാവും കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1.5 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂലാടിൻ്റെയും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള ഈ പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 9,300 രൂപയാണ്. 9,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. നല്ല പാലുള്ള അത്യാവശ്യം വലുപ്പമുള്ള ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് 15 ദിവസം പ്രായമായിട്ടുള്ള സൂപ്പർ രണ്ട് പെണ്ണാട്ടും കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ട് മുട്ടന്മാർ, ഏകദേശം 3 മാസത്തിൻ്റെ അടുത്ത് പ്രായ കുട്ടികളാണ് കേട്ടോ. അടി. പിടിച്ചോ.
താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 7,200 രൂപയാണ്. രണ്ടും കൂടി 7,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.